ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ പത്തൊമ്പതാമത്തെ ഞായറാഴ്ച ഒന്നാമത്തെ വായന ജ്ഞാനത്തിന്റെ പുസ്തകത്തിൽ നിന്നുമാണ്. ഒരു ദൈവബോധത്തെ, ദൈവത്തിന്റെ വ്യത്യസ്ത തലങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ഇടപെടലുകളെ കുറിച്ചുള്ളൊരു ജ്ഞാനം ഉണ്ടായിരിക്കുക എന്നതാണ് ഓർപ്പിക്കുന്നത്. രണ്ടാം വായന ഹെബ്രായർക്ക് എഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ തുടങ്ങുന്നു. ആ പതിനൊന്ന് ഒന്ന് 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 പതിനൊന്ന് ഒന്ന് എന്ന് പറയപ്പെടുന്ന വാക്യം നമുക്ക് നമ്മള് നമ്മളിങ്ങനെ വിശ്വാസ വർഷമൊക്കെ കാണാ പഠിച്ച് വിശ്വാസത്തിന്റെ നിർവചനമാണ്. സഹോദരങ്ങളെ, വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കും എന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്. പ്രത്യാശിക്കുന്ന ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്ത ഉണ്ട് എന്ന ബോധ്യവുമാണ് വിശ്വാസം എന്ന് പറയുന്നത്. അതായത് ഈ വിശ്വാസത്തിന്റെ കണ്ണുകൊണ്ട് ഈശോയെ നമ്മൾ കൃത്യമായും മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഈശോയെ നമ്മൾ ഈശോയെ പത്രോസിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ടല്ലോ, ഞാൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത്, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്. ഇപ്പൊ നമ്മളോട് ചോദിക്കാം ഈശോ, ഞാൻ ആരെന്നാണ് നീ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഈശോയെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു അഞ്ച് തലങ്ങൾ ഇനി അടുത്ത സുവിശേഷം നമ്മൾ വായിച്ചു നോക്കുക. ലൂക്കായുടെ സുവിശേഷത്തിലേക്ക് പോകുമ്പോൾ പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യങ്ങളാണ് സുവിശേഷ ഭാഗം. നമുക്ക് ആ മുപ്പത്തിനാലാം വാക്യം ഒന്ന് ശ്രദ്ധിക്കാം. ഒന്ന് രണ്ട് മൂന്ന് നാല്, ലൂക്ക സുവിശേഷം ഒന്ന് രണ്ട് മൂന്ന് നാല്, പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിനാലാം വാക്യം. നിങ്ങളുടെ നിക്ഷേപം എവിടെയാണോ അവിടെ ആയിരിക്കും നിങ്ങളുടെ ഹൃദയവും. നമുക്ക് ഓർത്തിരിക്കാൻ എളുപ്പമുള്ളൊരു വാക്യമാണ് പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിനാലാം വാക്യം, ഒന്ന് രണ്ട് മൂന്ന് നാല്. നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെ ആയിരിക്കും നിങ്ങളുടെ ഹൃദയവും. അതായത് നമ്മൾ ഈ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പറയുന്ന ready one two three start എന്ന് പറയുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയുള്ള ഓട്ടം തുടങ്ങുന്നതിന്റെ വാക്യമാണ്. ഇപ്പൊ ഈ വാക്യം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് നമ്മളുടെ ഓട്ടമെല്ലാം തന്നെ ലക്ഷ്യം വെക്കേണ്ടത് ഈശോയിലായിരിക്കണം. നമ്മുടെ ഫോക്കസ് മുഴുവൻ ഈശോയുടെ മൂല്യങ്ങളിലായിരിക്കണം, ഈശോ പഠിപ്പിച്ച പാഠങ്ങളിലായിരിക്കണം, ഈശോ കൈമാറിയ ആ നന്മകളിലായിരിക്കണം. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ലൂക്കാസ് സുവിശേഷം പന്ത്രണ്ടാം തീയതി മുപ്പത്തിയാറാം വാക്യം. നമ്മൾ സുവിശേഷത്തിലേക്ക് വരാം. ഒരു അഞ്ച് തലങ്ങളിൽ നമുക്കിങ്ങനെ വായിച്ചെടുക്കാൻ സാധിക്കുന്ന ഒരു കാര്യമുണ്ട്. കാത്തിരിക്കുക, ഉണർന്നിരിക്കുക, ശുശ്രൂഷിക്കുക, ആഗ്രഹിക്കുക, അല്ലെങ്കിൽ അവർ അനുഗ്രഹീതരാണെന്ന് പറയുന്നത് ഒരുക്കമുള്ളവരായിരിക്കുക, പിന്നെ വീണ്ടും ഒന്നുകൂടി പറയുന്നുണ്ട് ഒരുങ്ങിയിരിക്കുക എന്ന് പറയുന്ന ഒരു അഞ്ച് തവണ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാത്തിരിപ്പ്, ഉണർന്നിരിപ്പ്, ശുശ്രൂഷിക്കുക, ഒരുക്കമുള്ള എന്നൊക്കെ പറയുന്ന വാക്കുകൾ വ്യത്യസ്തങ്ങളായ വാക്കുകൾ, പക്ഷെ ഏതാണ്ട് എല്ലാം ഒരേ കാര്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്, ഒരേ വ്യക്തിയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്, യേശുവിലേക്ക്. ഈ ഈ ഒരു സംഭവം പറയുമ്പോൾ രസകരമായിട്ട് നമ്മൾ തോന്നുന്നൊരു കാര്യം, കല്യാണ വിരുന്ന് കഴിഞ്ഞ് വരുന്ന ഒരാളെ കാത്തിരിക്കുന്ന ഒരാൾ വിരുന്നൊരുക്കി കാത്തിരിക്കുക, അല്ലെങ്കിൽ അയാൾ വരുമ്പോഴത്തേക്ക് അരമുറുക്കി അവനെ ശുശ്രൂഷിക്കുന്നു, ഭക്ഷണത്തിന് ഇരുത്തുന്നു. കല്യാണ വിരുന്ന് കഴിഞ്ഞ് വരുന്ന ആളെന്തിനാണ് ഭക്ഷണത്തിന് ഇരിക്കുന്നത്?
പിന്നെ ഈ ആളെക്കുറിച്ച് അവസാനം പറയുന്ന കാര്യമുണ്ട്, അയാൾ കള്ളനെ പോലെ വരും. ഒരു പരസ്പര വിരുദ്ധമായിട്ടുള്ള പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങൾ വായിക്കുന്ന പോലെ നമുക്ക് ഇത് തോന്നും. ശരിയാണ്, ഈ വരികളിലൂടെ ഒരു കഥയല്ല ഈശോ പറയുന്നത്. ഒരു കഥ, ഈ ഇതൊരു ഉപമ കണക്ക് സെറ്റ് ചെയ്ത ഒരു കഥയല്ല. നമ്മളിങ്ങനെ താലന്തുകളുടെ ഉപമയിൽ ദൂര ദൂരദേശത്തേക്ക് പോയ യജമാനൻ തിരിച്ചു വരുന്നൊരു കഥയാണ് നമ്മൾ വായിക്കുന്നത്. അല്ലെങ്കിൽ ജെറീക്കോയിൽ നിന്നും ജെറുസലേം ജെറുസലേമിൽ നിന്നും ജെറീക്കോയിലേക്ക് യാത്ര ചെയ്ത ഒരാൾ വഴിയിൽ വെച്ച് ആക്രമിക്കപ്പെട്ടപ്പോൾ അയാളെ സംരക്ഷിക്കാൻ വരുന്ന സമരിയാക്കാരന്റെ കഥയാണ് നമ്മൾ വായിക്കുന്നത്. അങ്ങനെ ഇതൊരു കഥയല്ല, ഇതിങ്ങനെ പരസ്പര ബന്ധമില്ലാത്ത പോലെ ചില കാര്യങ്ങൾ എഴുതിയിരിക്കുന്നത്. വിരുന്ന് കഴിഞ്ഞ് വരുന്ന ഒരാളെ കാത്തിരിക്കുന്നു, അയാൾ വന്നു കഴിയുമ്പോൾ അയാൾക്ക് വിളമ്പി കൊടുക്കുന്നു, അയാൾ ഭക്ഷിക്കുന്നു, കാത്തിരിക്കുന്നു. വിരുന്ന് കഴിഞ്ഞ് വന്നാൽ പിന്നെ ഭക്ഷിക്കുന്നത് എന്തിനാണ്? പിന്നെ അയാളെ കുറിച്ച് പറയുന്ന അയാളിങ്ങനെ ഒരുക്കം, അയാൾ വരുമ്പോഴത്തേക്ക് മൂ രണ്ട് രാത്രിയുടെ രണ്ടായാമത്തിലോ മൂന്നായാമത്തിലോ അയാൾ വരാൻ സാധ്യതയുണ്ട്. പിന്നെ അവസാനം പറഞ്ഞു വയ്ക്കുന്ന ഒരു കള്ളനെ പോലെ വരും. പിന്നെ പരസ്പരം ബന്ധമില്ല. പക്ഷേ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈശോ നമ്മുടെ ജീവിതത്തിലേക്ക് ഇടപെടുന്ന ഒരു അഞ്ച് വ്യത്യസ്ത ഇടപെടലുകളെ വേണം നമ്മൾ ഈ വരികളിലൂടെ മനസ്സിലാക്കിയെടുക്കാൻ. ഒന്നാമതായിട്ട് പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിയാറാം വാക്യം പറയുന്നത് ഇങ്ങനെയാണ്: ആഹ് കല്യാണ വിരുന്നിൽ നിന്ന് മടങ്ങി വന്ന വാതിൽക്കൽ മുട്ടുന്ന ഉടനെ തുറന്നു കൊടുക്കാൻ കാത്തിരിക്കുന്നവനെ പോലെ ആയിരിക്കണം. കല്യാണ വിരുന്നൊക്കെ പറയുന്നൊരു ഒരു വാക്കവിടെ ഉപയോഗിച്ചേക്കുന്നതുകൊണ്ട് നമ്മൾ ഓർക്കേണ്ടത് ഈ വരുന്നത് മണവാളൻ തന്നെയാണെന്നുള്ളത്. മണവാളനെ മണവാട്ടി കാത്തിരിക്കുന്ന പോലെ മുട്ടുന്ന ഉടനെ തുറന്നു കൊടുക്കാൻ കാത്തിരിക്കുകയാണ്. അയാളൊന്ന് വന്ന് കിട്ടിയാൽ മതി, അത്രയ്ക്ക് സ്നേഹത്തോടെ കാത്തിരിക്കുന്ന ഒരു മണവാട്ടിയെ പോലെ ആയിരിക്കണം. ഇപ്പൊ ഈശോയെ പ്രാണപ്രിയനായി കണ്ട് സ്നേഹിക്കണം. ഇതാണ് ഒന്നാമത്തെ ഓർമ്മപ്പെടുത്തൽ. നമ്മൾ അതിൻ്റെ ഒരു വിശദീകരണത്തിലേക്ക് വരും. രണ്ടാമത്തത് പറയുന്നത് ഇങ്ങനെയാണ്: യജമാനൻ വരുമ്പോൾ ഉണർന്നിരിക്കുന്നതായി കാണുന്ന ഉണർന്നിരിക്കുന്നതായി കാണുന്ന ഭൃത്യൻ അനുഗ്രഹീതൻ. ഉണർന്നിരിക്കുന്നതായി കാണുന്ന ഭൃത്യൻ. ഈ ഉണർവ് ഒരു മൂല്യമുള്ളൊരു ഉണർവാണ്. അതായത് ഈ വരുന്ന ഒരാൾക്ക് അത്രയ്ക്ക് പ്രത്യേകതയുണ്ട്. നമ്മൾ ആദ്യം മണവാളൻ എന്ന് പറഞ്ഞു, ഈ രണ്ടാമത് നമ്മൾ കാണുന്നത് ഈ വരുന്ന ഒരാൾക്ക് അത്രയ്ക്ക് പ്രത്യേകതകളുണ്ട്. അങ്ങനെ അത്രയും പ്രത്യേകതയുള്ള ഒരാൾ കടന്നു വരുന്നത് കൊണ്ട് അയാളെ അയാൾ ഉണർന്നിരുന്ന് സ്വീകരിക്കണം. അത്രയും മഹത്വമുള്ള ഒരാളാണ് വരുന്നത്. ലോർഡ്, അയാള് പ്രഭുവാണ്. കൃപകളുടെ രത്നങ്ങളും വജ്രങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് പകർന്നു തന്നിട്ട് നമ്മുടെ ജീവിതത്തെ ബലവും മനോഹാരിതയും ഉള്ളതാക്കി തീർക്കാൻ കൃപകൾ ചൊരിയാൻ കെൽപ്പുള്ള മഹത്വമുള്ള പ്രഭുവാണ് ഈ കടന്നു വരുന്നത്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രാണപ്രിയൻ, രണ്ടാമത് പ്രഭു. നമ്മളുടെ ജീവിതത്തെ മോടി പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു മഹത്വമുള്ള മനുഷ്യൻ, മൂല്യമുള്ള ഒരാൾ കടന്നു വരുന്നു. അങ്ങനെ നമ്മൾ അയാളെ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് രണ്ടാമത്തെ പാഠം. മൂന്നാമത് നമ്മൾ വായിക്കുന്നത് പന്ത്രണ്ടാമതിലെ മുപ്പത്തിയേഴാമത്തെ വാക്യത്തിൽ തന്നെയാണ്, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവൻ അരമുറുക്കി അവരെ ഭക്ഷണത്തിനെത്തും, അടുത്ത് ചെന്നവരെ ശുശ്രൂഷിക്കുകയും ചെയ്യും. ശുശ്രൂഷിക്കുകയും ചെയ്യും. ആരെയാണ് ഈ ശുശ്രൂഷിക്കേണ്ടത്? മാസ്റ്റർ, യജമാനനെ. ഈ മാസ്റ്റർ എന്ന വാക്കിന് യജമാനൻ എന്ന വാക്കിന് മാത്രമല്ല അർത്ഥമുള്ളത്, ഗുരു എന്നൊരു അർത്ഥം കൂടിയാണ്. ഗുരുവിനെയാണ് ശിഷ്യൻ ശുശ്രൂഷിക്കുന്നത്. ഗുരുവിനെ ശിഷ്യൻ ദാസൻ ശുശ്രൂഷിക്കുക. അപ്പൊ ആരാണ് ഈ ഗുരു? അവന്റെ അവൻ അവൻ കുറെ പാഠങ്ങൾ നിനക്ക് ജീവിതത്തിലേക്ക് പകർന്നു തരാനായിട്ട് വരുന്ന ഒരാളാണ്. അങ്ങനെ ആ പാഠങ്ങളെ പ്രാധാന്യത്തോടുകൂടി കാണുമ്പോഴത്തേക്ക് യേശുവിനെ നമ്മൾ ഗുരുവായി കാണാൻ സാധിക്കും. പ്രാണപ്രിയൻ, പ്രഭു, ഗുരു, ഗുരുവായി നമുക്ക് സ്വീകരിക്കാൻ സാധിക്കും എന്നുള്ളതാണ് നമുക്ക് നമ്മളിവിടെ മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുത. ഇനി നാലാമതായിട്ട് നമ്മൾ അപ്പോൾ ആ ആദരവോടുകൂടി ശുശ്രൂഷിക്കുക എന്ന് പറയുന്നൊരു കാര്യം അതും ഉണ്ടായിരുന്നത്. നാലാമത്തെ പ്രത്യേകത പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിയെട്ടാം വാക്യം, അവൻ രാത്രിയുടെ രണ്ടാം യാമത്തിനോ മൂന്നാം യാമത്തിനോ വന്നാലും അവനെ അവരെ ഒരുക്കമുള്ളവരെ കണ്ടാൽ അവർ അനുഗ്രഹീതർ. ഒരുക്കമുള്ളവരെ കണ്ടാൽ അവർ അനുഗ്രഹീതർ. അപ്പൊ ഈ വരുന്നൊരാള് നമ്മൾ കാത്തിരിക്കുന്നത് അനുഗ്രഹം കിട്ടാൻ വേണ്ടിയാണ്, അനുഗ്രഹം കിട്ടാൻ വേണ്ടിയാണ്. അപ്പോ വലിയ വലിയ ഒരു ചേർത്ത് പിടിക്കൽ അല്ലെങ്കിൽ സംരക്ഷണം ഒക്കെ തരാൻ പറ്റുന്ന ഒരു ഒരു വലിയ ഒരു ഒരു പ്രൊട്ടക്ഷനൊക്കെ തരാൻ പറ്റുന്ന ഒരാളാണ് ഈ വരുന്നത്. അയാൾ രാജാവാണ്. അതാണ് നമ്മൾ നാലാമത് മനസ്സിലാക്കുന്നത്. അയാൾ രാജാവാണ്, പ്രാണപ്രിയനാണ്, പ്രഭുവാണ്, ഗുരുവാണ്, രാജാവാണ്. അഞ്ചാമത് നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്, പന്ത്രണ്ടാം അധ്യായത്തിലെ നാൽപ്പതാം വാക്യം, നിങ്ങൾ ഒരുങ്ങിയിരിക്കുവിൻ, എന്തെന്നാൽ വിചാരിക്കാത്ത മണിക്കൂറിലാണ് മനുഷ്യപുത്രൻ വരുന്നത്. ആ കള്ളനാ കള്ളനെ പോലെ വരും. മുപ്പത്തിയൊമ്പതാമത്തെ വാക്യത്തിൽ പറയുന്നത് കള്ളൻ ഏത് യാമത്തിൽ വരുമെന്ന് ഗ്രഹനായകൻ മനസ്സിലാക്കുന്നില്ലെന്ന് പറയുന്നതിന്റെ വാക്യം പറഞ്ഞിട്ടാണ് പറയുന്നത്, നിങ്ങൾ ഒരുങ്ങിയിരിക്കുവിൻ, എന്നാൽ വിചാരിക്കാത്ത മണിക്കൂറിലാണ് മനുഷ്യപുത്രൻ വരുന്നത്. വിധിയാളനാണ്, ജഡ്ജ്. വിധിയാളനായി കടന്നു വരുന്ന ദൈവത്തെക്കുറിച്ചാണ്, ഈശോയെക്കുറിച്ചാണ് നമ്മൾ വായിക്കുന്നത്. അപ്പോൾ പ്രാണപ്രിയനായി വരുന്ന ഈശോ, പ്രഭുവായി കടന്നു വരുന്ന ഈശോ, ഗുരുവായി കടന്നു വരുന്ന ഈശോ, രാജാവായി കടന്നു വരുന്ന ഈശോ, വിധിയുമായി കടന്നു വരുന്ന ഈശോ. അങ്ങനെ അഞ്ച് ലെവലുകൾ നമുക്കിത് കാണാൻ സാധിക്കും. നമ്മളുടെ നമ്മളിങ്ങനെ ഇതൊരു ഇതൊരു ഒരു അഞ്ച് സ്റ്റെപ്പുകൾ യഥാർത്ഥത്തിൽ. അതായത് ഈശോ പറയുകയാണ്, നീ എന്നെ എത്ര അധികം സ്നേഹിക്കണം എന്ന് ചോദിച്ചാൽ എന്നെ പ്രാണപ്രിയനായി സ്നേഹിക്കണം. അങ്ങനെ സ്നേഹിക്കാൻ നിനക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിന്റെ ജീവിതത്തെ മോടി പിടിപ്പിക്കുന്ന കൃപകളും പുണ്യ കൃപകളുടെ ആ മൂല്യമേറിയ കൃപകളുടെ ആ മനോഹാരിത പകർന്നു നൽകാൻ കഴിവുള്ള ഒരു പ്രഭുവായി നീ എന്നെ പരിഗണിക്കുക. നിന്റെ ജീവിതത്തിൽ പലതും എനിക്ക് കൈമാറാനുണ്ട്, അതും പറ്റുന്നില്ലേ? അടുത്തത്, നീ എന്നെ നിന്റെ ഗുരുവായി പരിഗണിക്കുക. നിന്റെ ജീവിതത്തിൽ വേണ്ട പാഠങ്ങൾ ഞാൻ പകർന്നു തരാം, നീ ഒരു ഗുരുവായിട്ടെങ്കിലും എന്നെ പരിഗണിക്കുക. അതും നീ പരിഗണിക്കുന്നില്ലേ? നിന്നെ സംരക്ഷിക്കാൻ അധികാരമുള്ള രാജാവായിട്ട് നീ പരിഗണിക്കുക. അതും പറ്റുന്നില്ലേ? അങ്ങനെയെങ്കിൽ നീ ഒരുങ്ങിയിരുന്നോ, നീ എന്നെ ജഡ്ജായി, വിധിയാളനായി കാണേണ്ടി വരും. അത് നീ പരിഗണിച്ചേ മതിയാവൂ. ഇത് അഞ്ച് സ്റ്റെപ്പുകൾ യഥാർത്ഥത്തിൽ.
പ്രാണപ്രിയനായി പരിഗണിക്കാൻ നിനക്ക് പറ്റുന്നില്ലേ? ഓക്കെ, നീ എന്നെ നിന്റെ ജീവിതത്തെ മോടി പിടിക്കുന്ന മോടി പിടിപ്പിക്കുന്ന മനോഹാരിത ഉള്ള ആക്കി തീർക്കുന്ന, ബലമുള്ളതാക്കി തീർക്കുന്ന കൃപകൾ പങ്കുവയ്ക്കാൻ കഴിവുള്ള പ്രഭുവായി സ്വീകരിക്കാൻ പറ്റുന്നില്ലേ? ഡൊമിനോ ഡൊമിനോസ് എന്ന് പറയും, ഡൊമിനെ, കർത്താവ്, ലോർഡ് ആയി പരിഗണിക്കുക പറ്റുന്നില്ലേ? മൂന്ന്, നീ നിന്റെ ജീവിതങ്ങളെ പഠിപ്പിക്കാൻ പറ്റുന്ന പാഠങ്ങൾ പകർന്നു നൽകുന്ന റബ്ബിയായി, ഗുരുവായി പരിഗണിക്കാൻ പറ്റുന്നില്ലേ? നിന്റെ ജീവിതത്തെ സംരക്ഷിക്കാൻ എനിക്ക് പറ്റും, നിന്റെ രാജാവാ ഞാൻ, നിനക്ക് മേലെ ഞാൻ എനിക്കൊരു അധികാരമുണ്ട്, അത് നീ എന്നെ പരിഗണി, അതും പറ്റുന്നില്ലേ? എങ്കിൽ നീ ഒരുങ്ങിയിരുന്നോ, വിധിയാളനായി നീ എന്നെ സ്വീകരിക്കേണ്ടി വരും. അത് നീ നിനക്ക് നീ പറ്റുന്നില്ലെന്ന് പറഞ്ഞാലും ഞാൻ നിന്റെ ജീവിതത്തിൽ ഇടപെടുക തന്നെ ചെയ്യും. ഇതാണ് അഞ്ചാമത്തെ തലം. ആണ് കള്ളനെ പോലെ വരും എന്ന് പറയുന്ന കാര്യം. അങ്ങനെ ഒരു അഞ്ച് ലെവലുകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. എങ്ങനെയാണ് അവൻ പ്രാണപ്രിയനാവുന്നത്? മരിച്ച് സ്നേഹിച്ച്, മരണത്തെ തോൽപ്പിച്ച് വീണ്ടും ജീവിച്ച് സ്നേഹിച്ചുകൊണ്ട്, ഇന്നും ജീവിക്കുന്ന അപ്പമായി, ജീവന്റെ അപ്പമായി നിലകൊണ്ടുകൊണ്ട് ഈ പ്രാണപ്രിയനായി നമ്മളോടൊപ്പം അവൻ നിലകൊള്ളുന്നു. അവന്റെ സ്നേഹത്തിന് അതിരുകളില്ല. അങ്ങനെ പ്രാണപ്രിയനായി നമുക്ക് വേണ്ടി മരിച്ച് സ്നേഹിക്കാൻ നമ്മളെ നമുക്ക് വേണ്ടി കടന്നു വന്ന ഈശോയുടെ ആ സ്നേഹം പ്രാണപ്രിയനാണ് എന്നതിന്റെ തെളിവാണ്. നമുക്ക് വേണ്ടി സകല കാര്യങ്ങളും പങ്കുവയ്ക്കാൻ നൽക സാധിക്കുന്ന എല്ലാ കൃപകളും പകർന്നു നൽകുന്ന, നമ്മുടെ ജീവിതത്തിൽ എന്ത് ആവശ്യമുണ്ടെങ്കിലും ചോദിച്ചാൽ തരുന്ന നമ്മുടെ പ്രഭുവാണ്, ലോർഡാണ്, കർത്താവാണ്. My Lord എന്ന് നമ്മൾ വിളിക്കുന്നത്, my Lord and my God എന്ന് തോമസ് ശ്ലീഹ വിളിക്കുന്ന പോലെ എൻ്റെ കർത്താവ് ആയ എൻ്റെ ദൈവമാണ് ഈശോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. എനിക്ക് വേണ്ടി എൻ്റെ ജീവിതത്തിൽ എല്ലാം പകർന്നു നൽകുന്ന, സുവിശേഷത്തിലുടനീളം ഈശോ ചെയ്യുന്ന എല്ലാ സൗഖ്യദായക ശുശ്രൂഷകളും എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് അങ്ങനെയാണ് വായിച്ചെടുക്കേണ്ടത്. മൂന്നാമതായിട്ട് ഗുരുവായി സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. അവൻ്റെ ജീവിതം തന്നെയായിരുന്നു അവൻ്റെ പാഠം. ഒരു കുറേ പാഠങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, പക്ഷെ ആ പാഠങ്ങളൊക്കെ ജീവിച്ച് പഠിപ്പിച്ചു എന്നുള്ളതാണ് ഈശോ എന്ന ഗുരുവിനെ വ്യത്യസ്തനാക്കുന്നത്. ജീവിച്ച് തന്നെ പഠിപ്പിച്ചു എന്നുള്ളത്. ഇതിന് ഇതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കണം Mahatma Gandhi my life is my message എന്നൊക്കെ പറയുന്നത്. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പറയുന്നത്. ജീവിതം തന്നെയാണ് സുവിശേഷം. ആ സുവിശേഷം നമ്മൾ വായിക്കുന്ന ഓരോ വരികളിലൂടെയും ഈശോ തൻ്റെ തൻ്റെ പാഠങ്ങൾ പകർന്നു നൽകുന്ന ഗുരുവായി മാറുകയാണ്, റബ്ബി. നാല്, നമ്മൾക്ക് മേൽ അധികാരമുള്ള, നമ്മൾക്ക് മേൽ അധികാരം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ആത്മശരീരങ്ങൾക്ക് മേൽ, ആത്മാവിന് ശരീരത്തിന് മേൽ അധികാരമുള്ള രാജാവാണ് അവനെന്ന് ഈശോ നമുക്ക് മുമ്പിൽ വ്യക്തമാക്കിയ, നമ്മളെ സംരക്ഷിക്കാൻ കെൽപ്പുള്ള, നമ്മളെ ശിക്ഷിക്കാൻ കെൽപ്പുള്ള രാജാവാണ് ഈശോ എന്ന് വ്യക്തമാക്കി തരുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുക. അഞ്ചാമതായിട്ട് ജഡ്ജ്, വിധിക്കാൻ വരുന്നവൻ ഞാനാണ് എന്ന് ഈശോ രണ്ടാം വരവിൽ നിന്റെ വിധി പ്രസ്താവിക്കാൻ പോകുന്ന ഞാനാണെന്ന് ഈശോ ഉറപ്പിച്ചു പറയുക. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ ഓരോ തലങ്ങളിൽ നമുക്ക് പുറകോട്ട് വായിച്ചെടുക്കാൻ സാധിക്കും. എന്നെ വിധിക്കാൻ വരുന്ന എൻ്റെ വിധിയാളനാണ് ഈശോ. ഞാൻ അവൻ്റെ വിധി, അവൻ്റെ വിധി എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായം നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് നമ്മൾ വായിക്കുന്നുണ്ട്, ഈ താലന്തുകൾ വായിക്കുന്നു, ആ വിളക്കും എണ്ണോടൊപ്പം എണ്ണ എടുത്ത് അഞ്ച് കന്യകമാരകത്ത് പ്രവേശിക്കുന്നത് വായിക്കുന്നുണ്ട്. പിന്നെ ഒടുക്കായിട്ട് നമ്മൾ വായിക്കുന്നതാണ് നീ കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെട്ടോ സ്വർഗത്തിലേക്ക് കയറുക, കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടാത്തവരൊക്കെ ആ കോലാടുകളൊക്കെ നരകത്തിലേക്ക് പോകുക എന്ന് ഈശോ പറയുന്ന ആ കാരുണ്യപ്രവൃത്തി കൊണ്ടുള്ള വിധി. അപ്പൊ ഈ വിധി പ്രസ്താവിക്കുന്നതിന്റെ മാനദണ്ഡങ്ങളെ കൃത്യമായി മനസ്സിലാക്കി അവന്റെ കൽപ്പനകൾ പാലിച്ച് ജീവിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അങ്ങനെ കൽപ്പനകളൊക്കെ പാലിക്കുന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ തലം ഈശോ പറയുന്നുണ്ടല്ലോ, ആ ധനികനായ യുവാവ് വന്ന് ഈശോയോട് ചോദിക്കുന്നുണ്ട്, നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? ഈശോ പറഞ്ഞ കൽപ്പനകൾ പാലിക്കും, കൽപ്പനകളെല്ലാം ഞാൻ പാലിക്കുന്നുണ്ട്, അങ്ങനെയെങ്കിൽ നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുത്തിട്ട് എന്നെ അനുഗമിക്കാന്ന് ഈശോ പറയുക. അപ്പം കൽപ്പനകൾ പാലിക്കുന്നു പറയപ്പെടുന്ന ആ ഒരു തലത്തിലാണെങ്കിൽ നീ ഈശോയെ വിധിയാളനായി മനസ്സിലാക്കി കഴിഞ്ഞു. സെക്കൻഡ് ലെവൽ, ഈശോയെ രാജാവായി കാണുക. നിന്റെ പാ നീ എല്ലാ കൽപ്പനകളും പാലിക്കുന്നവനാണ് എങ്കിൽ നീയും ദൈവവും തമ്മിൽ ഉടമ്പടിയുണ്ട്, നിന്റെ സംരക്ഷണം ദൈവം ഏറ്റെടുക്കുകയാണ്, നിന്റെ രാജാവാണ് ഈശോ. അങ്ങനെ ആ രണ്ടാമത്തെ ലെവൽ. അങ്ങനെയെങ്കിൽ മൂന്നാമത്തെ ലെവലിലേക്ക് കടക്കേണ്ടതായിട്ടുണ്ട്. അവനെ ഗുരുവായി പരിഗണിക്കണം. എല്ലാ അവന് അവൻ പകർന്നു നൽകിയ ആ ഒരു ജീവിതക്രമമുണ്ട്, ഒരു എങ്ങനെ ജീവിക്കണമെന്ന് പറഞ്ഞു വെച്ചൊരു കാര്യമുണ്ട്. സുവിശേഷം അത്. ഈ സുവിശേഷത്തിൽ എങ്ങനെ ജീവിക്കണമെന്ന് പറഞ്ഞു വെ ഈ എഴുതിപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ ജീവിച്ച് കാണിച്ച കാര്യങ്ങളാണ്. ഈശോ ജീവിച്ച് കാണിച്ചു തന്നിട്ടുണ്ട് എങ്ങനെ ഒരു നല്ല മനുഷ്യനാകണമെന്ന്. ദൈവം മനുഷ്യനെ മനുഷ്യാവതാരം വഴി പഠിപ്പിച്ചിരിക്കുക ഇങ്ങനെയൊക്കെ ഒരു നല്ല മനുഷ്യനെ ജീവിക്കുക എന്നുള്ളത്. അങ്ങനെ പഠിപ്പിച്ചിട്ടുള്ള പാഠങ്ങളെ ഉൾക്കൊള്ളുമ്പോൾ ദൈവത്തെ നമുക്കൊരു ഗുരുവായി സ്വീകരിക്കാൻ സാധിക്കും. ആ തേർഡ് ലെവൽ. വീണ്ടും കുറെ കൂടി ഈശോയെ സ്നേഹിക്കാനായിട്ട് ആഗ്രഹിക്കുമ്പോഴത്തേക്ക് ഈ ഈശോയെ നീ പഠിപ്പിച്ച പാഠങ്ങളൊക്കെ ഞാൻ ജീവിതത്തിന്റെ പ്രാവർത്തികമാക്കുന്നുണ്ട്, പക്ഷെ അത് കുറെ കൂടി മോടി പിടിപ്പിക്കണമെന്നുണ്ട് എനിക്ക്. അപ്പൊ നിന്റെ നിന്റെ കൃപകൾ എനിക്ക് വേണം, ഇത് കുറെ കൂടി ജീവിക്കാൻ നിന്റെ കൃപകൾ വേണം, നീയാണ് കർത്താവ്, ആ കൃപകൾ എനിക്ക് തരിക എന്ന് പറയുമ്പോൾ കർത്താവ് ആ കൃപകളെല്ലാം തരുന്നു. അങ്ങനെ ആ കൃപകളുടെ ഒരു തലം എത്തുന്നു. ആ ലാസ്റ്റ് ലെവൽ, ആ ഒരു ഒരു ബ്രൈഡൽ മിസ്റ്റിസിസം എന്നൊക്കെ പറയുന്നത്, മിസ്റ്റിക്കൽ സ്പിരിച്വാലിറ്റി എന്നൊക്കെ പറയുന്നൊരു തലത്തിലേക്ക് കടക്കുക. ഞാനൊന്നും ചോദിക്കുന്നില്ല, ഞാൻ നിനക്ക് വേണ്ടി ജീവിതം എൻ്റെ മാറ്റി വെച്ചിരിക്കുക, ഞാനും നീയും ആ ആ ഒരു പ്രണയബന്ധത്തിലേക്ക്, ആ സ്നേഹബന്ധത്തിലേക്ക് ഇങ്ങനെ ലയിച്ചു ചേരുന്നു എന്നൊക്കെ പറയുന്നൊരു തലത്തിലേക്ക് എത്തുക. അതാണ് ഈ മണവാളനെ കാത്തിരിക്കുന്ന, വന്ന് വാതിലിൽ മുട്ടുന്ന ഉടനെ തുറന്നു കൊടുക്കുന്ന എന്നൊക്കെ പറയുന്ന വരിയിൽ ആദ്യം ആരംഭിക്കുന്നത്. അങ്ങനെ ആ തലത്തിലേക്ക് എത്തുക എന്ന് പറയുന്നത്. അങ്ങനെ റിവേഴ്സായിട്ട് വായിച്ചു കഴിഞ്ഞാൽ ഈ അഞ്ച് തലം നമുക്ക് പിടികിട്ടും. സത്യത്തിൽ ഇത് വളരെ ഡീറ്റെയിൽ ആയിട്ട് വായിക്കേണ്ട, മനസ്സിലാക്കേണ്ട ഒരു സ്പിരിച്വാലിറ്റിയുടെ അഞ്ച് തലങ്ങളാണ് ഈ സുവിശേഷ ഭാഗത്ത് നമ്മൾ വായിക്കുന്നത്. അഞ്ച് തലങ്ങൾ. ആദ്യം നീ അവനെ വിധിയാളനായി പിടികിട്ടുന്നു എന്ന് നോക്ക്, അതിന്റെ നിയമങ്ങളൊക്കെ പാലിക്കുക. രണ്ട്, അങ്ങനെ പാലിച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ സംരക്ഷണം നീ ആസ്വദിച്ചു തുടങ്ങും, അവൻ നിന്റെ രാജാവായി കൂടി മാറുന്നുണ്ട്. മൂന്ന്, അവന്റെ സുവിശേഷത്തെ തെല്ല് ഗൗരവമായിട്ട് പരിഗണിക്കാൻ ശ്രമിക്കുക. അഷ്ടസ്വഭാവികളെ നീ എത്രത്തോളം ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്, അപ്പൊ നീ നിന്റെ ഗുരുവായിട്ട് അവൻ മാറും, റബ്ബി.
പിന്നെ കുറെ കൂടി ആ റബ്ബിയോടൊപ്പം താമസിക്ക താമസിച്ചു തുടങ്ങിയ കമ്മാൻസി എന്നൊക്കെ ഈശോ പറഞ്ഞതിന്റെ ഭാഗമായിട്ട് അന്ന് പോയി അവനോടൊപ്പം അവൻ ആയിരിക്കുന്ന ഇടം കണ്ടു, അവനോടൊപ്പം വസിച്ചു എന്നൊക്കെ പറയുന്ന യോഹന്നാന്റെ ആ ഒരു ജീവിതശൈലിയിലേക്ക് കടന്നു വരുമ്പോഴത്തേക്ക് നമ്മൾ മനസ്സിലാക്കുകയാണ്, ഇനി ജീവിതത്തെ കുറെ കൂടി മെച്ചപ്പെട്ടതാക്കാനായിട്ട് അവൻ എനിക്ക് കുറെ കൃപകൾ പകർന്നു നൽകേണ്ടതുണ്ട്. അവനെ കർത്താവായി സ്വീകരിക്കും. അവസാനം അവനെ മണവാളനായി സ്വീകരിക്കുന്നു. സത്യത്തില് മഗ്ദലന മറിയ, ഈ കല്ലറയെങ്കിൽ നിൽക്കുന്ന മഗ്ദലന മറിയത്തേക്ക് വായിക്കുമ്പോഴത്തേക്ക് ഈ പറയുന്ന കാര്യങ്ങൾ മൊത്തം അവളുടെ ജീവിതത്തിലുണ്ട്. അവളെ പാപിനിയായിരുന്നു. അവള് ആ പാപാവസ്ഥയിൽ നിന്ന് അവളെ വിധിയാളനായിരിക്കുന്നവൻ വിധിക്കാതിരുന്നതിന്റെ പേരിൽ അവളെ ചേർത്ത് പിടിക്കുകയാണ്. ആ സംരക്ഷണം അവൾ ആസ്വദിച്ചിട്ടുണ്ട്. അവളവനെ നേരിട്ട് വിളിക്കുന്ന റബ്ബി എന്ന് തന്നെ, റബ്ബോനി എന്നാണ് വിളിക്കുന്നത്. റബ്ബോനി എന്ന് വിളിക്കുമ്പോഴത്തേക്ക് അവനെ അവനെ ഗുരുവായി സ്വീകരിച്ചിട്ടുണ്ടെന്ന് അർത്ഥം. അവന്റെ ജീവിത പാഠങ്ങൾ അവൾ ജീവിതത്തിൽ പകർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവളുടെ ജീവിതം മനോഹാരിതയുള്ളതായി മാറി, പുണ്യങ്ങളുടെ മനോഹാരിതയായി ഉള്ളതായി മാറിയപ്പോൾ അവനെ കർത്താവായി സ്വീകരിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ നാല് കാര്യങ്ങളെയും അവൾ ഗൗരവപൂർവ്വം പരിഗണിച്ചതിന്റെ പേരിൽ അവൾ അവന്റെ മണവാട്ടിയായി മാറുന്നുണ്ട്, ആത്മീയമായ മണവാട്ടിയായി മാറുന്നുണ്ട്. നമ്മളിങ്ങനെ മഗ്ദലന മറിയത്തെ ആ ആത്മീയമായിട്ട് അത്രയും ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിത്വം എന്നൊക്കെ നമ്മൾ കാണുമ്പോൾ അതിന്റെ ഒരു മെയിൽ വേർഷൻ നമുക്ക് വായിക്കാൻ സാധിക്കുന്ന ഒരാള് യോഹന്നാനാ, ജോൺ. അയാൾ ഇതുപോലെ തന്നെ കടന്നു ഒരാളാണ്. ഇങ്ങനെ എല്ലാത്തിനെയും വിധിച്ചും കുറ്റം പറഞ്ഞും എനിക്ക് എന്റെ വലതുവശത്ത് ഇടതുവശത്ത് ഞാൻ ഞാനും എൻ്റെ സഹോദരൻ ഇരുന്നോട്ടെ എന്നൊക്കെ ചോദിക്കുന്ന തലത്തിൽ നിന്നും, അഗ്നി ഇറക്കി ദഹിപ്പിക്കട്ടെ എന്ന് പറയുന്നൊരു തലത്തിൽ നിന്നും, ഞാനവനെ തടയട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങനെയൊക്കെ മറ്റുള്ളവരെ വിധിച്ചും വിധി വാങ്ങിച്ചു കൂട്ടാനും ഒക്കെ സാധ്യത ഉണ്ടായിരുന്ന ഒരു ജീവിതത്തിൽ നിന്നും അയാൾ മാറുക, അയാളെ കുരിശിന് ചുവട്ടിൽ പോയി നിൽക്കുക, സകല സംരക്ഷണം ഏറ്റുവാങ്ങിയ ആ ജീവിതം കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് മറ്റാരും വായിക്കാത്ത രീതിയിൽ അത് വായിക്കുകയും അത് എഴുതി വെക്കുകയും ചെയ്യുന്ന യോഹന്നാൻ സുവിശേഷം നമുക്ക് കാണാൻ സാധിക്കും. ആ ജീവിതം അവൻ പഠിപ്പിച്ചതൊക്കെയും ഇത്രയും ആഴമായിട്ട് മനസ്സിലാക്കി വേറൊരാളില്ല. യോഹന്നാനെ പോലെ ഈശോയുടെ ജീവിതത്തെ അത്ര അഗാധമായി മനസ്സിലാക്കി വേറൊരാളില്ല. യോഹന്നാൻ അയാളെ റബ്ബിയായി കണ്ടു, രാജാവായി കണ്ടു, വിധിയാളനെ കണ്ടു, തിരുത്തി കുരിശിൻ കുരിശിന്റെ കുരിശിലെ ആ കുരിശെന്ന സിംഹാസനത്തിൽ കിടക്കുന്ന രാജാവിനെ അവൻ നേരിട്ട് കണ്ടു, അവനെ ഗുരുവായി സ്വീകരിച്ചു, എല്ലാം ജീവിതത്തിലേക്ക് പകർത്താൻ ശ്രമിക്കുന്നു, അവൻ സ്നേഹത്തെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങുന്നു. അതുകൊണ്ട് തന്നെ അവന്റെ ജീവിതം മനോഹാരിതയുള്ളതായി മാറുന്നു. വെളിപാട് കൊണ്ട് കർത്താവ് അവന്റെ ജീവിതത്തെ അലങ്കരിക്കുന്നു. ഒടുക്കം ആ ആ ഈ നാഥനിൽ ഗുരുവിൽ ലയിച്ചു ചേരത്തക്ക രീതിയിൽ ആ ഒരു മിസ്റ്റിക്കൽ ബ്രൈഡ് എന്നൊക്കെ വിളിക്കാവുന്ന രീതിയിൽ, ബ്രൈഡ് ഗ്രൂം എന്നൊക്കെ വിളിക്കാവുന്ന രീതിയിൽ ഈശോയെ കാണുകയാണ്. കർത്താവിന്റെ മണവാട്ടിയായി യോഹന്നാൻ മാറുക യഥാർത്ഥത്തിൽ. അങ്ങനെ ഈശോയുടെ മാറിൽ ചാരിക്കിടന്നു എന്നൊക്കെ പറയുന്നൊരു സംഭവം നമ്മൾ വായിക്കുമ്പോൾ അത്ര അഗാധമായി ഈശോയോട് ചേർന്ന് കിടക്കുന്നൊരു മനുഷ്യനെ നമ്മൾ കാണാൻ സാധിക്കും. ഇങ്ങനെ മുതലിനെ മറിയ വന്ന ആ വ്യക്തിയിൽ മാത്രമല്ല, യോഹന്നാനിൽ നമുക്കിത് പിടികിട്ടുന്നുണ്ട്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ ഒരു സുവിശേഷ ഭാഗം ഒരു കഥയല്ല എന്ന് പറയുമ്പോൾ ഇത് വേറെന്തൊക്കെ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അങ്ങനെ നമ്മൾ ചിന്തിച്ചു തുടങ്ങുമ്പോഴാണ് ഈ വക കാര്യങ്ങൾ നമുക്ക് പിടികിട്ടുന്നത്. ഒരു ഫൈവ് സ്റ്റെപ്സ് ഓഫ് ഡിസൈപ്പിൾഷിപ്പ് എന്ന് പറ പറയാവുന്ന ശിഷ്യത്വത്തിന്റെ അഞ്ച് തലങ്ങളാണ് നമുക്കിവിടെ വായിച്ചെടുക്കാൻ സാധിക്കുക.
വിധിയാളനെ കണ്ടു തുടങ്ങി രാജാവിന്റെ സംരക്ഷണം ഏറ്റുവാങ്ങി ഗുരുവായി മനസ്സിലാക്കി ജീവിതത്തിൽ നിന്നും പലതും എൻ്റെ ജീവിതത്തിലേക്ക് പകർത്തിയെടുക്കാൻ ശ്രമിക്കുന്ന ഒരു ശിഷ്യനായി അവനോട് അവൻ്റെ പിന്നാലെ നടന്ന് ആ ജീവിതത്തെ കുറെ കൂടി മോടി പിടിപ്പിക്കുന്ന ഒരു പ്രഭുവായി അവനെ തിരിച്ചറിഞ്ഞ് അവൻ്റെ കൃപകൾ ഏറ്റുവാങ്ങി ഒടുക്കം അവൻ്റെ മണവാട്ടിയായി അവനോട് ലയിച്ചു ചേരുന്നൊരു സ്നേഹത്തിലേക്ക് ഉയർത്തപ്പെടുന്ന ആ മിസ്റ്റിക്കൽ സ്പിരിച്വാലിറ്റിയിലേക്ക് ഉയർത്തപ്പെടുന്ന അങ്ങനെ രാവിലെ അല്ലേ അമ്മ ത്രേസ്യയും കുരിശിന്റെ വിശുദ്ധ യോഹന്നാനും ഒക്കെ ആ ഒരു തലത്തിൽ വന്ന മെയിൽ ആൻഡ് ഫീമെയിൽ വേർഷൻസ് ആണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സ്ത്രീകൾക്ക് മാത്രമല്ല അവൻ്റെ മണവാളനെ കാണാൻ സാധിക്കുന്നത്, പുരുഷന്മാർക്കും അവൻ്റെ മണവാളനെ കാണാൻ സാധിക്കും. അത്രമേൽ അവനെ സ്നേഹിച്ച് അവൻ്റെ സ്നേഹത്തിൽ ലയിച്ചു ചേരാൻ സാധിക്കും എന്ന് ഈ ഭാഗം നമ്മൾ ഓർമ്മിക്കുക. നമുക്ക് ആ ഒരു ഡിസൈപ്പിൾഷിപ്പിന്റെ, ശിഷ്യത്വത്തിന്റെ ഈ അഞ്ച് സ്റ്റെപ്സ്, അഞ്ച് തലങ്ങൾ, അഞ്ച് ലെവലുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് ഏറ്റുവാങ്ങാം. പടിപടിയായി അവൻ്റെ വിശിഷ്യത്വത്തിൽ വളരാൻ ശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.